വെൽഫെയർ പാർട്ടിയുടെ കാര്യത്തിൽ സിപിഎമ്മിന് ഇരട്ടത്താപ്പാണെന്ന് പ്രതിപക്ഷ നേതാവ്. 3 പതിറ്റാണ്ടോളം സിപിഎം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയിട്ടുണ്ട്. ജമാഅത്തെ പിന്തുണയെ 2006-ലും മറ്റും സിപിഐഎം സ്വാഗതം ചെയ്യുകയും ചെയ്തു. യുഡിഎഫിന് പിന്തുണ നൽകിയപ്പോഴാണ് ജമാഅത്ത് വർഗീയവാദിയായത്. മതരാഷ്ട്രവാദമൊന്നും ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ഉന്നയിക്കുന്നില്ല. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നിരുപാധികം സ്വീകരിക്കുകയാണെന്നും VD Satheesan പറഞ്ഞു.
അവര് 2019 ശേഷമാണ് ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്. അപ്പോൾ AKG സെന്ററിൽ ഇരുന്നപ്പോൾ CPM-ന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ. CPM-ന് പിന്തുണ പിൻവലിച്ച് UDF-ന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ. ഇതാണ് സ്ഥിര പരിപാടി. ഇനി ജമാഅത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും UDF-ന് പിന്തുണ കൊടുത്തതിനാണ് CPM-ന് വിഷമം. അപ്പൊ PDPയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ. PDPയുടെ പിന്തുണ ആർക്ക്? CPM-ന്. ഈ CPM സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതിൽ യാതൊരു പരിഭവമില്ല അല്ലേ? അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് PRDയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് LDF സർക്കാർ. ഇപ്പോ ആ മദനിയുടെ PDPയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. വെൽഫെയർ പാർട്ടി UDF-ന് പിന്തുണ കൊടുത്ത ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്, ഇരട്ടത്താപ്പ്.
കൂടുതൽ വിവരങ്ങളുമായി അസ്ലം, ഒപ്പം സൈബ് സൈനുലാബ്ദീനും നിലമ്പൂരിൽ നിന്ന്. അസ്ലം, PK Kunhalikutty സംസാരിക്കുമ്പോൾ അവർ സ്വമേധയാ പ്രഖ്യാപിച്ചതാണ്, അത് അവരുടെ കാര്യമെന്ന മട്ടിൽ അദ്ദേഹം ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുന്നു. പക്ഷെ പ്രതിപക്ഷ നേതാവ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ആധികാരികമായി സ്വീകരിക്കുകയും അവർക്ക് മേൽ ആരോപിക്കപ്പെടുന്ന ഈ പറയുന്ന മതരാഷ്ട്രവാദം അല്ലെങ്കിൽ തീവ്ര ചിന്താഗതി ഇതിനെല്ലാം അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്യുകയാണ്. എന്നുവെച്ചാൽ വെൽഫെയർ പാർട്ടിയെ കുറച്ചുകൂടി ആധികാരിക രൂപത്തിൽ സ്വീകരിക്കുകയാണോ UDF?
അതായത് UDF പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വെൽഫെയർ പാർട്ടി ഏതെങ്കിലും ഉപാധികളുടെ അടിസ്ഥാനത്തിലല്ല, LDF രാഷ്ട്രീയ അല്ലെങ്കിൽ LDFന് സർക്കാരിനെതിരായ രാഷ്ട്രീയ വിധിയായി മാറണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ പിന്തുണയ്ക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവർ ഉപാധികളൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുന്നു. അതേസമയം തന്നെ ഇതിനെ CPM വിമർശിക്കുന്നതിനെ അത് ശക്തമായി എതിർക്കുകയും ചെയ്തു. കാരണം 2009 വരെ LDFനെയാണ് അവർ ജമാഅത്തെ ഇസ്ലാമിയ എന്ന നിലയിൽ തന്നെ നേരിട്ട് തന്നെ പിന്തുണച്ചിരുന്നത്. ആ ഘട്ടത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ നല്ല വാക്ക് പറഞ്ഞതുകളെ അത് എടുത്തെടുത്ത് ഓരോ വാക്കുകളായി എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം VD Satheesan നടത്തിയത്. അതായത് CPM-നെ പിന്തുണച്ചപ്പോൾ അവർ മതേതരവാദികളായിരുന്നു. CPM-നെ എന്തിനു മാറ്റി UDF ആക്കിയപ്പോൾ വർഗീയതാക്കി ചിത്രീകരിക്കുകയാണ്. അത് ഇരട്ടത്താപ്പാണ്, ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, ഓന്തിനെ പോലെ നിറം മാറുകയാണ് CPM എന്ന് അദ്ദേഹം പറയുന്നു. അത് ഓരോ സമയത്തുള്ള പ്രസ്താവനകളും അതോടൊപ്പം തന്നെ അത് സംബന്ധിച്ചുള്ള പിന്തുണയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവർ പിന്നെ യുഡിഎഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത് 2009 മുതൽ ദേശീയ തലത്തിലുള്ള സാഹചര്യം മുൻനിർത്തിക്കൊണ്ടാണ്. ആ ഒരു രാഷ്ട്രീയമായ പിന്തുണയെ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സ്വാഗതം ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ അതിനെതിരായ CPM വിമർശനങ്ങളെ കൃത്യമായി അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ടുമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് സംസാരിച്ചത്. അതുകൊണ്ട് അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയാൽ ഒരുപക്ഷെ അതിന് കൃത്യമായ മറുപടി പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകും എന്നൊരു കൃത്യമായ നിലപാട് കൂടി പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നുണ്ട്.
സൈഫ് സൈനുലാബ്ദീൻ കൂടി എന്നോടൊപ്പം. സൈഫ്, CPIM ഇതിന്റെ ഒരു ഈ പ്രശ്നത്തെ എങ്ങനെ ഉപയോഗിക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്? എന്താണ് MV Govindan അക്കാര്യത്തിൽ പറയുന്നത്? അപ്പം PDPയുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം നൽകുന്ന വിശദീകരണം എന്താണ്?
PDP ഒരു പീഡിത പാർട്ടിയാണ്. അവർ പല പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അവരെ ഇവരെ ഒരേപോലെ കാണേണ്ടതില്ല എന്നാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. ഇന്നലെ രണ്ട് വാർത്താ സമ്മേളനമാണ് ഉണ്ടായിരുന്നത്. അത് ഒന്ന്, വെൽഫെയർ പാർട്ടി പരസ്യമായ പിന്തുണ UDFന് പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, കഴിഞ്ഞൊരു 10 ദിവസമായിട്ട് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് CPMന്റെ LDFന്റെ നേതാക്കന്മാർക്കിടയിലൂടെ പോകുന്ന സമയത്തൊന്നും പ്രചരണത്തിൽ പലതരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയം ഏതെങ്കിലും തരത്തിൽ SDPIയുടെ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ, വെൽഫെയർ പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പേരെടുത്തുള്ളൊരു വിമർശന സ്വഭാവത്തിലേക്ക് CPMന്റെ ഇടതുമുന്നണിയുടെ നേതാക്കന്മാർ ഒന്നും തന്നെ പോയിരുന്നില്ല. പക്ഷേ പരസ്യമായ പിന്തുണ അവർ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ CPM അവരുടെ രാഷ്ട്രീയ നിലപാട് വിശദീകരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ആ പശ്ചാത്തലത്തിലാണ് CPM ഇതുവരെ സ്വീകരിച്ചിരുന്ന സമീപനം, വെൽഫെയർ പാർട്ടിയോട് ഇതുവരെ സ്വീകരിച്ചിരുന്ന സമീപനം എന്താണോ ആ സമീപനം വീണ്ടും പറയാൻ വേണ്ടിയുള്ള തീരുമാനം CPMന്റെ സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. അത് ആദ്യമായിട്ടല്ല ഇങ്ങനെ പറയുന്നത്. ഇത്തരത്തിലുള്ള വിമർശന സ്വഭാവങ്ങൾ ആദ്യമായിട്ടല്ല CPM മുന്നോട്ട് വെക്കുന്നത്. അവർ പിന്തുണ പ്രഖ്യാപിച്ച 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പിന്നീട് 21-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം CPM എടുത്ത നിലപാട് ഇത് ഒരു മഴവിൽ സഖ്യമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പിന്തുണ നേടിയെടുക്കുന്നത്, വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ടാണ് UDF മത്സരിക്കുന്നതെന്ന രാഷ്ട്രീയ വിമർശനം. ആ വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം CPM ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതുവരെ പറയാതിരുന്നത് ഇപ്പോൾ പറയാനിടയായ സാഹചര്യം, വെൽഫെയർ പാർട്ടി പരസ്യമായ പിന്തുണ അവർക്ക് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ CPMന് രാഷ്ട്രീയ നിലപാട് വിശദീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അവരോടുള്ള രാഷ്ട്രീയ സമീപനം വ്യക്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി കടുത്ത സ്വഭാവത്തിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും. 11, 13, 14, 15 തീയതികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഈ വിഷയം കൂടി, വെൽഫെയർ പാർട്ടിയുടെ ഈ പിന്തുണ കൂടി സജീവ രാഷ്ട്രീയ ചർച്ചയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. എന്തായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മലപ്പുറം.
ശരി, സൈഫ് സൈനുലാബ്ദീനും വാസ്ലമുമാണ് വിവരങ്ങൾ നൽകിയത് നിലമ്പൂരിൽ നിന്ന്. വെൽഫെയർ പാർട്ടി പിന്തുണ സംബന്ധിച്ച് UDF നേതൃത്വമാണ് എന്തെങ്കിലും പറയേണ്ടത് എന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. കുഞ്ഞാലിക്കുട്ടി മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും ഷൗക്കത്ത് പറഞ്ഞു.
ഈ കാര്യങ്ങളിലൊക്കെ ആധികാരികമായി പറയേണ്ടത് UDFന്റെ നേതൃത്വം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വ്യക്തവും സുവ്യക്തവുമായി കാര്യങ്ങൾ പറഞ്ഞു.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ